ഈ കാണുന്നതെല്ലാം സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുന്ന വാട്ടർ ടാങ്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ക്ലീനിങ്ങിൻ്റെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രശ്നം ഇനി ഒരിക്കലും വരത്തേയില്ല. അത് സാധാരണ എല്ലാ വീട്ടിലും ഒരു പ്രശ്നം തന്നെയാണ്.
ഈ ഇവിടേക്ക് ഇത് എല്ലാ ചെളി മഡൊക്കെ ഇതിലേക്ക് ഈസി ആയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് ഒരു കാലത്തും ഒരു കേടും വരാത്ത രീതിയിൽ ക്വാളിറ്റി ക്വാളിറ്റി അതാണ് ഞാൻ പറഞ്ഞല്ലോ.
ക്വാളിറ്റിയെക്കുറിച്ച് ഒന്നും പറയാനില്ല. അത് എന്താ ചുറ്റി കൊണ്ട് ഇടിച്ചാൽ പോലും ഒന്ന് ഒന്ന് ഒന്നുമല്ല കണ്ടോ.
നമ്മുടെ ഒരു യൂണിക് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ത്രീ ലെയർ വാട്ടർ ടാങ്കുകളാണ്. സ്വാൻ ബ്രാൻഡ് ഫോർ ലെയേഴ്സിലാണ് അവൈലബിൾ. എൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മളുടെ ഫാക്ടറിയിലെ ഏറ്റവും വലിയ ടാങ്കാണിത്. പതിനായിരം ലിറ്റർ കപ്പാസിറ്റിയാണിത്. ഇത്രയധികം കളേഴ്സാണ് നമ്മുടെ ഈ വാട്ടർ ടാങ്കിൻ്റെ പ്രത്യേകത.